ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഈ ഭൂമിക്ക് വെളിച്ചം നൽകി കടന്നുപോയവരാണ് വിശുദ്ധർ. ത്യാഗസമ്പന്നനായ ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛന്റെ ജന്മം കൊണ്ടും പ്രിയങ്കരികളായ ഞങ്ങളുടെ പതിനാല് അമ്മമാരുടെ കർമ്മം കൊണ്ടും പവിത്രമായ ഒരു നാടാണ് കാട്ടൂർ. അർപ്പണബോധവും ത്യാഗസമ്പന്നരുമായ സന്യാസിമാരുടെ സേവനം എന്നും ബാലനായ സെബാസ്റ്റ്യനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. റെസോൾ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ എന്ന പതിമൂന്നാം ലയോ മാർപ്പാപ്പായുടെ വാക്കുകൾ സെമിനാരി വിദ്യാർത്ഥിയായിരുന്ന ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛനെ സ്വാധീനിച്ചു. സ്വന്തം സമുദായത്തിന്റെ പുരോഗതി അദ്ദേഹം തന്റെ നെഞ്ചിലേറ്റി നടന്നു. സമുദായത്തിൽ നിന്ന് തന്നെ അർപ്പണബോധവും പ്രതിബദ്ധതയുമുള്ള പെൺകുട്ടികൾ സന്യാസത്തിലേക്ക് വരണം എന്ന് ചിന്തിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പാരമ്പര്യങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും സംസ്കാരത്തിന്റെയും സംവാഹകയാണ് സ്ത്രീ. നല്ലൊരു സഭയുടെയും സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ഭാവി സ്ത്രീകൾ എങ്ങനെ സമൂഹത്തെ, വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അവഗണിക്കപ്പെട്ട തീരദേശ ജനതയെ നയിക്കുവാനും സ്നേഹപൂർവ്വം വളർത്തുവാനും കൈപിടിച്ചുയർത്തുവാനും ആരെങ്കിലും വേണം. സ്വന്തം സമുദായത്തിന്റെ വളർച്ചയും ഉയർച്ചയും നെഞ്ചിലേറ്റി നടന്ന ആ കർമ്മധീരൻ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് കണ്ടെത്തിയ മാർഗമാണ് വിസിറ്റേഷൻ സഭ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി കാട്ടൂരിൽ വിസിറ്റേഷൻ സഭ സ്ഥാപിതമായി. കറുത്ത സന്യാസ വസ്ത്രം ധരിച്ച് വലിയ ജപമാലയും കയ്യിലേന്തി പ്രാർത്ഥന ചൊല്ലി ദേവാലയത്തിലേക്ക് പോയിരുന്ന അമ്മമാരെ നോക്കി ജനം പറഞ്ഞു, അവരാണ് വിശുദ്ധരായ കന്യാസ്ത്രീകൾ. പ്രപഞ്ചം ഉണരും മുമ്പേ ഞങ്ങളുടെ ഗ്രാമത്തെ ദൈവസ്തുതികളാൽ ഉണർത്തിയിരുന്നതും ഉറക്കിയിരുന്നതും ഈ അമ്മമാരുടെ പ്രാർത്ഥനകളായിരുന്നു. വിവിധതരം ഫലങ്ങൾ കായ്ക്കുന്ന ധാരാളം വൃക്ഷങ്ങൾ നിറഞ്ഞ ഏദൻ തോട്ടമായിരുന്നു കാട്ടൂർ മഠം. ഇതെല്ലാം അമ്മമാരെ നട്ടുപിടിപ്പിച്ചിരുന്നത്, അത് നന്നായിട്ട് വളർത്തിയിരുന്നത് കുട്ടികളായ ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു.
അന്ന് പല വീടുകളിലും വൈദ്യുതിയുടെ അഭാവത്തിൽ മണ്ണെണ്ണ വിളക്കിന്റെ പ്രകാശത്തിലാണ് കുട്ടികൾ പഠിച്ചിരുന്നത്. പത്താം ക്ലാസ്സിലെ കുട്ടികൾ അമ്മമാരുടെ നേതൃത്വത്തിൽ കാട്ടൂർ കോൺവെന്റിലും ആൺകുട്ടികൾ സ്കൂളിലും രാത്രികാല പഠനം നടത്തിയിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥിനിയായി ഞാൻ കാണുന്നത് വിദ്യാർത്ഥികളെ കാത്ത് ക്ലാസ് മുറിയിൽ കാത്തിരിക്കുന്ന അമ്മമാരെയാണ്. ഫിലോമിനാമ്മ, ഇമ്മൽഡാമ്മ, അവറേലിയാമ്മ, കൊർണേലിയാമ്മ, ജെട്രൂഡമ്മ, ജസീന്താമ്മ, റേച്ചലമ്മ, ഫ്ലാവിയാമ്മ എന്നിങ്ങനെ അമ്മമാരുടെ ആലയമായിരുന്നു കാട്ടൂർ സ്കൂൾ. ഒത്തിരിയേറെ വൈദികരെയും സന്യാസിനികളെയും ദൈവത്തിന് നൽകുവാൻ ഈ അമ്മമാർക്ക് സാധിച്ചിട്ടുണ്ട്. അതിലുപരി നിരവധി അധ്യാപകരെയും ഉദ്യോഗസ്ഥരെയും. ദൈവകൃപയാൽ വിസിറ്റേഷൻ സഭ സേവനത്തിന്റെ നൂറ് വർഷങ്ങൾ പിന്നിടുകയാണ്. വലിയ കാര്യങ്ങൾ ചെയ്തുവെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നില്ല. ഞങ്ങളുടെ എളിയ സേവനത്തിലൂടെ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം ഈ അനന്തവിഹായസിൽ പറന്ന് നടന്ന് ഈ സമൂഹത്തിന് നൽകുവാൻ ഞങ്ങൾക്ക്, ഞങ്ങളുടെ കൊച്ചു സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആ ദൈവത്തിന്റെ കൃപയ്ക്ക് വിസിറ്റേഷൻ സഭാ സമൂഹം ഒന്നു ചേർന്ന് ശിരസ് നമിച്ച് പരമപിതാവിന് നന്ദി അർപ്പിക്കുന്നു.